നമ്മുടെ മലപ്പുറത്തെ കുറിച്ച് ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പുറത്താക്കിയ പോലത്തെ.
ഇനി പല ആളുകൾക്കും എന്നാൽ മലപ്പുറം എന്താണെന്നൊന്നും മലപ്പുറത്തെ കുറിച്ച് ഒരു പാട്ട് നമുക്ക് മോമാജിനോട് പഠിപ്പിച്ചാലോ അല്ലേ? ഓക്കെ, ഇനി മോമാജി പാടാൻ ഉദ്ദേശിക്കുകയാണ് മലപ്പുറം എന്താണെന്ന്.
അതായത് മലപ്പുറം ജില്ല, നമ്മുടെ ജില്ല, അവർ ഡിസ്ട്രിക്ട് എന്തായാലും പറയാ.
മലപ്പുറം ജില്ല. ആ.
അതായത് നമ്മുടെ ജില്ലയെ കുറിച്ചാണ് പറയുന്നത്. പണ്ട് മൺമറഞ്ഞു പോയോലും ഇപ്പത്തെ സ്ഥിതി എന്താന്നൊക്കെയാ പറയുന്നത്.
എന്നാ മലപ്പുറം ജില്ലയാണ് ഇപ്പത്തെ താരം. മലപ്പുറം ജില്ലത്തെ കുറിച്ച് പറയാത്ത ഒന്നുമില്ല.
ആ, അതെ അതെ. ആ, അതെ അതെ അതെ.
അപ്പൊ മലപ്പുറം ജില്ലയെ കുറിച്ചൊന്ന് പാടാൻ പറഞ്ഞു.
മ- ആ മലയാളക്കരയിലെ മണിമക്കപുരിയാകും മകത്ത മരതകൂരി നല്ല മാപ്പിള മല്ല പറയുന്നതൊരു പത്തിനീശൽ പാടും മലപ്പുറപ്പതി മസൂരി.
എന്താ പിന്നെ
തലോലം മല കണ്ണിൽ തല വച്ചു മയങ്ങും താളത്തിൻ ബഗറാതിൽ തളയിട്ട് കുണുങ്ങും മല കൊള്ളാറും മേടും മാറിലേറെ തിളങ്ങും മാതക നിളയുടെ മർഹബ മുഴങ്ങും കോലത്തിൽ നല്ല പച്ചപ്പട്ടിലി ബാസ് ധരിച്ചിടും ദീനത്തിൽ തങ്കപ്പൂവളിക്കടങ്ങും തിങ്ങി പൊൻപനം നിലമ്പൂരും പൊങ്ങി ഈട്ടി വണ്ടേക്കും തലകൾ നീട്ടി നേട്ടങ്ങൾ വാരി കൂട്ടി നല്ലൊരു കാഞ്ഞന മഞ്ചുക തഞ്ചണ നാട് കൽവക തൽഭുതമേകണ നാട് തുഞ്ചത്ത് ഗുരു ഒരു കവിരക്തം മോയിൻകുട്ടി വൈദ്യരും തീറന്നുള്ള നാട് നല്ല തുഹഫത്തുൽ മുജാഹിദീനെഴുതിയ മഖീദും വെടിവെട്ട പുണ്യത്തരവാട് കഞ്ചകത്തറ വാട്ടിൽ മൊഞ്ചരതുണ്ട് വേറെയും കാവ്യത്താലുള്ളു കവർന്നവർ വള്ളത്തോളും വീശിയും അജയ്യൻ അലി മുസ്ലിയർ വാര്യം കുന്നനാജിയും അഞ്ചാതെ ദേശസ്നേഹികൾ ബ്രിട്ടനെതിരെ പൊരുതിയും ഉലകത്തിൽ കൊല്ലും ഞെട്ടി വിറിച്ചടും വേഗം ട്രാജഡി ദുരിതത്തിൽ എന്നും ശൂരതാ വീരീതർ കാട്ടി ചാരുത മലറുകൾ നീട്ടി കീർത്തി യോജിത്തവർ നാട്ടിന് ചാർത്തി താരീഖേടുക ചേർത്തി നല്ലൊരു മുത്തണി മൈത്രി പുലർത്തിയ വീട് മുന്തിയ ബന്ധമതൂട്ടിയ നാട് കാച്ചും കുറി വെച്ചുള്ള കുപ്പായവും കശവിന്റെ തട്ടവുമിട്ട ഉരുളിങ്ങൾ മണി കച്ചയും ബൗസും കൊച്ചു കുറിയും തൊട്ടമ്മമാരും ദേശാലങ്കാര കുസുമങ്ങൾ നേർച്ചകൾ ഉത്സവങ്ങൾ കൊല്ലദിക്കിൽ നടക്കും നേരിന്റെ വഴി കാട്ടി മീനാരങ്ങൾ വിളിക്കും അർച്ചന പൊന്മണികൾ മാധുനാഥം മുഴക്കും അംബുജ മാനസങ്ങൾ അത് കെട്ടി തൂടിക്കും പള്ളികളും പുള്ളിക്കുയിലുകൾ രാഗവി പഞ്ചികൾ വീട്ടും കാവുകളും ചൊങ്കിലൊപ്പരപ്പാടുകൾ പാടി ചിത്തിരമുത്തുകളാടി കേളും വട്ടക്കളികൾ മേളം മുട്ടും കോൽക്കളി താളം സൗഹാർദ്ദ കലകൾ കഥകളി ധ്യാനകൾ പദമൊരുപാട് കരളിന് കുളിരടി തൂവിട നാട് മലയാളക്കരയിലെ മണിമക്കപ്പുരിയാകും മാറ്റത്ത മരതകൂരി നല്ല മാപ്പിള മലബാറിൻ നേതൃത്വത്തിൽ നീശൽ പാടും മലപ്പുറപ്പതി മസൂർ.
അടിപൊളി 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 അടിപൊളി.